ഓം കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ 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 ഗോവിന്ദായ നമോ നമഃ. പ്രണത ക്ലേശനാശായ ഗോവിന്ദായ ഗോവിന്ദായ നമോ നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഉത്തരയുടെ ഗർഭത്തിൽ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൻ്റെ തേജസാൽ തപ്തനായി കഴിയുകയായിരുന്ന പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ അകമഴിഞ്ഞ കരുണയോടുകൂടി രക്ഷിക്കപ്പെട്ടു. തുടർന്ന് പരീക്ഷിത് മഹാരാജാവ് ഭൂജാതനായതായിരുന്നു ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്ന് പതിമൂന്നാം അധ്യായത്തിൽ വിദുരൻ്റെ വരവും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് വർണ്ണിച്ചിരിക്കുന്നത്. സൂതൻ വീണ്ടും നൈമിഷാരണ്യത്തിൽ മുമുക്ഷുക്കളായി വന്നു ചേർന്നിട്ടുള്ള ഋഷികളോട് പറഞ്ഞു തുടങ്ങുകയാണ്. അല്ലയോ ഋഷികളെ, അങ്ങനെ ഇരിക്കെ ഒരിക്കൽ വിദുരൻ ഒരു തീർത്ഥാടനത്തിനിടയിൽ മൈത്രേയ മുനിയെ കാണാനിടയായി. അദ്ദേഹം മൈത്രേയ മുനിയിൽ നിന്നും ജീവന്റെ പരമമായ ഗതിയെപ്പറ്റിയുള്ള ആത്മവിദ്യ പഠിച്ച് ആധ്യാത്മിക വിദ്യയിൽ തനിക്കുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം മൈത്രേയ മുനിയിൽ നിന്നറിഞ്ഞതോടെ വിദുരരിൽ മുകുന്ദനോടുള്ള ഭക്തി കൂടുതൽ ദൃഢമായി.
അതിൽ സംതൃപ്തി പൂണ്ട് വിദുരൻ ഹസ്തിനപുരത്തിലെത്തി. വിദുരൻ്റെ തിരിച്ചുവരവിൽ ധർമ്മപുത്രരും അനുജന്മാരും ധൃതരാഷ്ട്രരും മറ്റു ബന്ധുക്കളും അത്യന്തം സന്തോഷിച്ചു. ദേഹത്തെ വിട്ടുപിരിഞ്ഞ ജീവൻ വീണ്ടും ആ ദേഹത്തിലേക്ക് വന്നു ചേരുന്നത് പോലെ അവർ ഉന്മേഷഭരിതരായി. ആകാംക്ഷയോടെ അവർ വിദുരരുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. ധർമ്മപുത്രർ ഗാഢമായി ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കൊട്ടാരത്തിനുള്ളിലേക്ക് ആനയിച്ചു. ഹൃദയം നിറഞ്ഞൊഴുകിയ സ്നേഹവായ്പിൽ അവരെല്ലാം വിദുരരെ ആകാംക്ഷയോടെ കൺകുളിർക്കെ നോക്കി നിന്നു. യുധിഷ്ഠിരൻ വിദുരർക്ക് ഇരിപ്പിടമൊരുക്കി. വിദുരർ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചതിന് ശേഷം തനിക്കായി ഒരുക്കിയ ഒരു സുഖാസനത്തിൽ വന്നിരുന്നു. യുധിഷ്ഠിരൻ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ആരാഞ്ഞു. ബന്ധുമിത്രാദികളെല്ലാം വിദുരരുടെ മറുപടിക്കായി കാതോർത്തിരിക്കുകയാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ വല്യച്ഛ, അങ്ങ് അങ്ങേക്ക് സുഖമാണോ? അങ്ങ് എവിടെയായിരുന്നു ഇത്രനാളും? എന്തെല്ലാം ആപത്തുകളിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. അമ്മയോടൊപ്പം ചേർന്ന് ഞങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വിഷബാധയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നുമൊക്കെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? ഇത്രനാളും അങ്ങ് എങ്ങനെയായിരുന്നു ഉപജീവനം നയിച്ചിരുന്നത്? ഏതെല്ലാം പുണ്യസ്ഥലങ്ങളാണ് അങ്ങ് തീർത്ഥാടനം ചെയ്തത്? അങ്ങയെപ്പോലുള്ള മഹാത്മാക്കളാണ് ഏത് തീർത്ഥത്തെയും പവിത്രമാക്കുന്നത്. ഭഗവാനെ എന്നെന്നും ഹൃദയത്തിൽ വച്ചുകൊണ്ട് നടക്കുന്ന അങ്ങയെപ്പോലുള്ള ഭക്തന്മാരുടെ സാന്നിധ്യം തന്നെ സകല സ്ഥലങ്ങളെയും പുണ്യതീർത്ഥങ്ങളാക്കി മാറ്റുന്നു. കൃഷ്ണൻ്റെ ഉറ്റവർ താമസിക്കുന്ന ദ്വാരകയിൽ അങ്ങ് പോയിരുന്നോ? അവിടെ യാദവന്മാർക്കൊക്കെ ക്ഷേമം തന്നെയല്ലേ? സൂതൻ തുടർന്ന് സംസാരിക്കുകയാണ്. യുധിഷ്ഠിരൻ്റെ ചോദ്യങ്ങൾക്ക് ഒന്നിനു പുറകെ ഒന്നായി വിദുരർ മറുപടി പറഞ്ഞു. പക്ഷേ ഒന്നൊഴിച്ച് യാദവരുടെ കുലക്ഷയം മാത്രം വിദുരർ അവരെ അറിയിച്ചില്ല. പാണ്ഡവന്മാരുടെ ദുഃഖം കാണാൻ വിദുരർക്ക് ശക്തിയുണ്ടായിരുന്നില്ല. ആയതിനാൽ അപ്രിയവും പാണ്ഡവന്മാർക്ക് താങ്ങാൻ കഴിയാത്തതുമായ ആ വാർത്ത മനഃപൂർവ്വം വിദുരർ അവരിൽ നിന്നും മറച്ചുവെച്ചു. വിദുരരെ ദേവതുല്യം പാണ്ഡവർ ആദരിച്ചു. തൻ്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരുടെ മനോവ്യത അല്പമൊന്ന് കുറയ്ക്കുന്നതിനും മറ്റുള്ളവരുടെ സന്തോഷത്തിനും വേണ്ടി വിദുരൻ അല്പകാലം ഹസ്തിനപുരത്തിൽ താമസിച്ചു. യമരാജാവിൻ്റെ സ്ഥാനം അലങ്കരിച്ചിരുന്ന വിദുരർക്ക് മണ്ഡൂക മഹർഷിയുടെ ശാപത്താൽ നൂറ് വർഷക്കാലം ശൂദ്രനായി ജീവിക്കേണ്ടി വന്നു. അക്കാലമത്രയും ആര്യമനായിരുന്നു ആ സ്ഥാനത്ത് തുടർന്ന് പാപികളെ ദണ്ഡിച്ചിരുന്നത്.
രാജ്യം വീണ്ടെടുത്തതിന് ശേഷം തൻ്റെ വംശത്തെ നിലനിർത്താൻ ശക്തനായ ഒരു പൗത്രനും ഉണ്ടായ സന്തോഷത്തോടുകൂടി യുധിഷ്ഠിരൻ ശ്രേഷ്ഠരായ സഹോദരങ്ങൾക്കൊപ്പം സർവൈശ്വര്യങ്ങളോടെ തൻ്റെ രാജ്യം ഭരിച്ചു. വീടും അതിനോട് ചുറ്റപ്പെട്ട ചിന്തകളിലും പ്രമത്തനായി അതിൽ ബദ്ധരായി ജീവിതം നയിക്കുന്നവർക്ക് അങ്ങേയറ്റം ദുസ്തരമായ കാലചക്രം തങ്ങളുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സത്യത്തെ അറിയാതെ നഷ്ടമാകുന്നു. വിദുരർ ഈ സത്യത്തെ അറിയുന്നവനാണ്. ധൃതരാഷ്ട്രരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വിദുരർ വളരെ അധികം ദുഃഖിച്ചു. ഈ ദുസ്ഥിതിയിൽ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വിദുരർക്ക് തോന്നി. അദ്ദേഹം ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഹേ രാജൻ, മരണസമയം അടുത്തു വരുന്നത് അങ്ങ് കാണുന്നില്ലേ? അല്പനേരം പോലും പാഴാക്കാതെ ശീഘ്രം എഴുന്നേൽക്കുക. കാലത്തെ അതിജീവിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം ആ ഈശ്വരനാണ് കാലത്തിൻ്റെ രൂപത്തിൽ സകല ഭൂതങ്ങളോടും നിമിഷം തോറും അടുത്തുകൊണ്ടിരിക്കുന്നത്. അവന് മുന്നിൽ ഒരുവന് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ പ്രാണൻ പോലും അർപ്പിക്കേണ്ടി വരുന്നു. പിന്നെയാണോ ഈ പുത്രമിത്ര ധാര ധനാദികളൊക്കെ? ഹേ രാജൻ, അങ്ങയുടെ അച്ഛനും സഹോദരങ്ങളും സുഹൃത്തുക്കളും പുത്രന്മാരുമെല്ലാം അങ്ങേക്ക് നഷ്ടമായി. സ്വന്തം ജീവിതത്തിൻ്റെയും വലിയൊരു ഭാഗം അങ്ങിപ്പോൾ ജീവിച്ചു തീർത്തു. ശരീരത്തെ ജരാനരകൾ ബാധിച്ചു കഴിഞ്ഞു. അങ്ങിന്ന് ജീവിക്കുന്നത് പോലും മറ്റാരുടെയോ ഗൃഹത്തിലാണ്. പണ്ടേ തന്നെ അങ്ങ് അന്ധനാണ്. ഇപ്പോഴിതാ അങ്ങേക്ക് ചെവിയും കേൾക്കാൻ കഴിയുന്നില്ല. ബുദ്ധിയും ഓർമ്മയും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല്ലുകൾ അടർന്നു വീണു. ജഠരാഗ്നി കുറഞ്ഞു. ദിവസവും മുഴുവൻ അങ്ങ് ചുമച്ചും തുപ്പിയും ജീവിക്കുന്നു. അഹോ കഷ്ടം! എത്ര കരുത്തുറ്റതാണ് ഈ ജന്തുക്കളുടെ ജീവിക്കുവാനുള്ള ആശ! ഭീമസേനൻ തരുന്ന അപവർജിതമായ പിണ്ടവും കഴിച്ചുകൊണ്ട് ഗൃഹപാലനായ ഒരു നായയെപ്പോലെയാണ് അങ്ങിവിടെ കഴിയുന്നത്. തീവച്ചും വിഷം കൊടുത്തും അങ്ങ് കൊല്ലാൻ ശ്രമിച്ചവരാണ് ഇവരെല്ലാം. ഈ കുടുംബത്തിലെ ഒരു സ്ത്രീയെ അങ്ങ് അപമാനിച്ചവനാണ്. ഇവരുടെ രാജ്യവും ധനവുമൊക്കെ അങ്ങ് ഒരു കാലത്ത് പിടിച്ചടക്കി വച്ചിരുന്ന ആളാണ്. ഇവരാൽ കിട്ടുന്ന അന്നവും ഭക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നാണം കെട്ട ഒരു ജീവിതം അങ്ങേക്കിനി ആവശ്യമുണ്ടോ? ഒരിക്കലും മരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കൃപണനെ പോലെ ജീവിക്കാൻ ശ്രമിച്ചാലും ഈ ശരീരം ഒരു പഴംതുണി പോലെ ദ്രവിച്ച് ഒരു കാലത്ത് പൂർണ്ണമായും നശിച്ചു പോകും. ആരാണോ സ്വാർത്ഥതയൊഴിഞ്ഞ് വിരക്തനായി ഏതെങ്കിലും അവിജ്ഞാത സ്ഥലത്ത് പോയി ഈ ഭൗതിക ശരീരത്തെ ഉപയോഗശൂന്യമാകുമ്പോൾ ഉപേക്ഷിക്കുന്നത്, അവനാണ് ധീരൻ. യാതൊരുവനാണോ സ്വവിചിന്തനം കൊണ്ടോ പരപ്രേരണയാലോ ജഗത്തിൻ്റെ മിഥ്യാത്വത്തെക്കുറിച്ച് ബോധവാനായി സകലതും തൻ്റെ ഉള്ളിൽ തന്നെയിരിക്കുന്ന ഭഗവാനിൽ അർപ്പിക്കുന്നത്, അവനാണ് ഉത്തമനായ മനുഷ്യൻ.
മനുഷ്യനിലെ നന്മകളെ ഇല്ലാതാക്കുന്ന ആ കലികാലം വരാറായി. അതുകൊണ്ട് അല്ലയോ ജ്യേഷ്ഠ, ബന്ധുക്കളൊന്നും അറിയാതെ പെട്ടെന്ന് ഉത്തരദിശയിലേക്ക് പോയിക്കൊള്ളുക. സൂതൻ വീണ്ടും ഋഷികളോട് പറയുകയാണ്. അങ്ങനെ വിദുരരുടെ ഉപദേശം ചെവിക്കൊണ്ട് ഹൃദയത്തിൽ പ്രജ്ഞയുണർന്ന ധൃതരാഷ്ട്രർ കുടുംബത്തോടുള്ള സ്നേഹപാശം എന്നേക്കുമായി പൊട്ടിച്ചെറിഞ്ഞ് വീടും കൂടുമുപേക്ഷിച്ച് മോക്ഷപഥത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. തൻ്റെ പ്രിയ ഭർത്താവ് ഹിമാലയത്തിലേക്ക് പുറപ്പെടാൻ പോകുന്ന വിവരമറിഞ്ഞ് പതിവ്രതയായ ഗാന്ധാരി സന്യാസാശ്രമത്തിൻ്റെ പ്രതീകമായ ന്യസ്തദണ്ഡം കയ്യിലെടുത്തുകൊണ്ട് ധൃതരാഷ്ട്രരോടൊപ്പം യാത്ര തിരിച്ചു. പൂജയും പ്രാർത്ഥനയും ദാനകർമ്മങ്ങളും കഴിച്ച് മൂത്തവരെ വണങ്ങാനെത്തിയ ധർമ്മപുത്രർ ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും കൊട്ടാരത്തിലാകമാനം അന്വേഷിച്ചു. കാണാഞ്ഞപ്പോൾ മൂകനും ബധിരനുമായ തൻ്റെ വല്യച്ഛൻ എവിടെയാണെന്ന് യുധിഷ്ഠിരൻ സഞ്ജയനോട് തിരക്കി. ഹേ സഞ്ജയ, എവിടെയാണ് എന്നെ ഏറെ സ്നേഹിക്കുന്ന വിദുരർ? എവിടെയാണ് പുത്രദുഃഖത്താൽ നീറുന്ന എൻ്റെ ഗാന്ധാരിയമ്മ? സകല ബന്ധുക്കളും നഷ്ടപ്പെട്ട എൻ്റെ വല്യച്ഛൻ എവിടെ? ഭാഗ്യദോഷിയായ എൻ്റെ പ്രവൃത്തിയിൽ തകർന്ന മനസ്സുമായി അദ്ദേഹം പത്നീസമേതം ഗംഗയിൽ പോയി മുങ്ങിക്കാണുമോ? പണ്ട് അച്ഛൻ ഞങ്ങൾക്ക് നഷ്ടമായപ്പോൾ കുഞ്ഞുങ്ങളായിരുന്ന ഞങ്ങളെ ഈ വല്യച്ഛനാണ് സംരക്ഷിച്ചിരുന്നത്. യുധിഷ്ഠിരൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ സഞ്ജയന് ശക്തിയുണ്ടായിരുന്നില്ല. ആദ്യം അയാൾ കൈകൾ കൊണ്ട് മുഖത്തുകൂടി ഒഴുകിയ കണ്ണുനീർ തുടച്ചു. മനസ്സിനെ ബുദ്ധി കൊണ്ട് പരിപാകപ്പെടുത്തി തൻ്റെ എല്ലാമെല്ലാമായ സ്വാമിയുടെ പാദങ്ങളിൽ മനസ്സാ സ്മരിച്ചുകൊണ്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, അല്ലയോ മഹാരാജൻ, ആ മഹാത്മാക്കൾ എന്നെയും ചതിച്ചിരിക്കുന്നു. അവരെന്ത് നിനച്ചെന്നോ എങ്ങോട്ട് പോയെന്നോ എനിക്കറിയില്ല. സൂതൻ പറഞ്ഞു. പെട്ടെന്ന് നാരദമുനി അവിടെ പ്രത്യക്ഷനായി. യുധിഷ്ഠിരനും അനുജന്മാരും ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് മുനിയെ നമസ്കരിച്ചു. മനസ്സ് നിറഞ്ഞൊഴുകിയ സങ്കടത്തോടെ യുധിഷ്ഠിരൻ പറഞ്ഞു, ദേവർഷേ, എൻ്റെ വല്യച്ഛന്മാരെവിടെന്ന് എനിക്കറിയില്ല. പുത്രദുഃഖത്താൽ മനം നൊന്ത് ഗാന്ധാരിയമ്മ ഞങ്ങളെ വിട്ട് ഇവിടെ നിന്നെങ്ങോ പോയിരിക്കുന്നു. അങ്ങ് അനന്തസാഗരത്തിൽ നാവികനെന്ന പോലെ അജ്ഞർക്ക് വഴികാട്ടുവാൻ കെൽപ്പുള്ളവനാണ്. ഞങ്ങളെ ഈ ദുഃഖത്തിൽ നിന്നും വേഗം കരയ്ക്കണച്ചാലും. ദേവർഷി നാരദർ കാരുണ്യം വഴിയുന്ന സ്വരത്തിൽ അവരോട് പറഞ്ഞു, ഹേ രാജൻ, സകലതും ആ ജഗദീശ്വരൻ്റെ അധീനതയിലാണ്. അവൻ്റെ ഭക്തരെ അവൻ തന്നെ വേണ്ടവിധം രക്ഷിച്ചുകൊള്ളും. അങ്ങ് ഈ സമയം ആരെയും ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല. സകല ഭൂതങ്ങളെയും കൂട്ടിച്ചേർക്കുന്നതും തമ്മിൽ പിരിക്കുന്നതും ആ ഭഗവാൻ തന്നെ. മൂക്കുകയറിട്ട ഒരു പശു എപ്രകാരം നിയന്ത്രിതമാണോ അപ്രകാരം തന്നെ നിയമക്കുരുക്കുകളാലും നാമരൂപങ്ങളാലും സകല ഭൂതങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കളിക്കാരൻ തൻ്റെ കളിക്കോപ്പുകൾ സ്വന്തം ഇച്ഛാനുസരണം യോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നതുപോലെ ഈശ്വരൻ സ്വേച്ഛയാ മനുഷ്യരെ കൂട്ടിയിണക്കുകയും വേർതിരിക്കുകയും ചെയ്യുന്നു.
ഒരുവൻ താൻ പ്രകൃതിയാണെന്ന് വിശ്വസിച്ചാലും പുരുഷനാണെന്ന് വിശ്വസിച്ചാലും, അതല്ല ഇനി ഇവ രണ്ടും ചേർന്ന പ്രതിഭാസമാണെന്ന് വിശ്വസിച്ചാലും, മറിച്ച് ഇനി അങ്ങനെയല്ല എന്ന് കരുതിയാലും ദുഃഖം എന്നത് മായയാലുണ്ടാകുന്ന ഒരു ഭ്രമം മാത്രമാണ്. അതുകൊണ്ട് അജ്ഞാനജമായ ഈ മനോവൈക്ലഭ്യം അങ്ങ് ഉപേക്ഷിക്കുക. താങ്കൾ ഒരുപക്ഷെ കരുതുന്നുണ്ടാകും അനാഥരായ അവർ താങ്കളെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന്. പഞ്ചഭൂതാത്മകമായ ഈ ശരീരം കാലത്താലും കർമ്മത്താലും പ്രകൃതിയുടെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളാലും എന്നെന്നും അടിപ്പെട്ടു നിൽക്കുന്നു. ആ കാലസർപ്പത്തിൻ്റെ വക്ത്രത്തിൽപ്പെട്ട ഒരുവന് മറ്റൊരാളെ ഏതുവിധം രക്ഷിക്കാനാകും? കൈയില്ലാത്തതിനെ കൈയുള്ളവ ഭക്ഷിക്കുന്നതും കാലില്ലാത്തതിനെ നാൽക്കാലികൾ തിന്നുന്നതും പ്രകൃതിയുടെ നിയമമാണ്. ആ നിയമമനുസരിച്ച് ശക്തിഹീനമായ സകലതും ശക്തമായതിന് ഉപജീവനത്തിനുള്ള മാർഗമായി മാറുന്നു. അല്ലയോ മഹാരാജൻ, ഭഗവാൻ മാത്രമാണ് സകല ഭൂതങ്ങളിലും അകവും പുറവും നിറഞ്ഞു നിലകൊള്ളുന്നത്. അതുകൊണ്ട് അങ്ങ് ഈശ്വരനിൽ മാത്രം അഭയം തേടുക. കാലസ്വരൂപനായ ആ ജഗദീശ്വരനാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ അധർമ്മികളെ ഇല്ലാതാക്കാൻ ഇവിടെ അവതീർണനായിരിക്കുന്നത്. അവനാൽ ചെയ്യേണ്ടതൊക്കെ ആ നാരായണൻ ചെയ്തു തീർത്ത് ഇനി മറ്റെന്തിനോ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുവരെ നിങ്ങളും അവൻ്റെ പുനരവതാരത്തിനു വേണ്ടി കാത്തിരിക്കുക. ഹേ രാജൻ, അങ്ങ് ഹിമാലയത്തിന് തെക്കുവശം മഹാത്മാക്കളായ ഋഷീശ്വരന്മാരുടെ ആശ്രമങ്ങളുണ്ട്. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിദുരരോടൊപ്പം അവിടേക്ക് പോയിരിക്കുകയാണ്. അവിടെയാണ് സപ്തസ്രോതം എന്ന പുണ്യസ്ഥലം. അവിടെ ഗംഗാദേവി ഏഴായി പിരിഞ്ഞ് സപ്തർഷികളുടെ ആത്മസംതൃപ്തിക്കു വേണ്ടി ഏഴായി ഒഴുകുന്നു. ആ സപ്തസ്രോതത്തിൻ്റെ തീരത്ത് താമസിച്ചുകൊണ്ട് ധൃതരാഷ്ട്രർ ദിവസവും ത്രിസന്ധ്യകളിലും സ്നാനം ചെയ്ത് ശുദ്ധനായി ഇപ്പോൾ അഷ്ടാംഗയോഗം അഭ്യസിക്കുകയാണ്. തീയിൽ അഗ്നിഹോത്രാദി യാഗങ്ങൾ ചെയ്തും മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചും അദ്ദേഹം ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഒരുക്കത്തിലാണ്. പ്രാണായാമ പ്രത്യാഹാര ഉപാസനകളിലൂടെ അദ്ദേഹം ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് ചിത്തത്തെ ശുദ്ധമാക്കി അത് ഭഗവാൻ ഹരിയുടെ പാദാരവിന്ദത്തിൽ ഉറപ്പിക്കും. കുടത്തിലെ ആകാശം കുടം പൊട്ടി വീഴുമ്പോൾ അനന്തമായ മഹാകാശത്തിൽ ലയിക്കുന്നു. അതുപോലെ അധ്യാത്മജ്ഞാനം നേടി ചിത്തം ശുദ്ധമാകുമ്പോൾ ജീവൻ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ഇങ്ങനെ പ്രകൃതിയുടെ മായാഗുണങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഭൗതികധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയങ്ങളോരോന്നും വിഷയങ്ങളിൽ നിന്നും പൂർണ്ണമായി പിന്തിരിപ്പിച്ച് മനസ്സിനെ ഇളക്കമറ്റ അവസ്ഥയിൽ നിർത്തി ധ്യാനപഥത്തിലെ സകല തടസ്സങ്ങളും നീക്കണം.
അല്ലയോ രാജൻ, ഇന്നേക്ക് അഞ്ചാം നാൾ ധൃതരാഷ്ട്രർ തൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കും. അദ്ദേഹത്തിൻ്റെ ശരീരം തൻ്റെ പുൽമേഞ്ഞ മാടത്തോടൊപ്പം യോഗാഗ്നിയിൽ എരിയുന്ന കാഴ്ച വെളിയിലിരുന്ന് കാണുന്ന വേളയിൽ തന്നെ പതിവ്രതയായ ഗാന്ധാരി തികഞ്ഞ ഭർതൃസ്നേഹത്തോടെ അതേ അഗ്നിയിൽ തന്നെ പ്രവേശിക്കും. ഹേ രാജൻ, ദേഹത്യാഗത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് വിദുരർ കടുത്ത ദുഃഖത്തോടും എന്നാൽ അത്യന്തം ആധ്യാത്മിക അനുഭൂതിയിൽ വീണ്ടും തീർത്ഥാടനത്തിനായി അവിടെ നിന്നും നടന്നകലും. സൂതൻ വീണ്ടും പറഞ്ഞവസാനിപ്പിക്കുകയാണ്. ധർമ്മപുത്രരെ ഇത്രയും പറഞ്ഞറിയിച്ചുകൊണ്ട് നാരദർ തൻ്റെ വീണയുമായി ഭഗവത് നാമം ഉരുവിട്ടുകൊണ്ട് സ്വർഗത്തിലേക്കുയർന്നു. ദേവർഷിയുടെ വാക്കുകൾ ഹൃദയത്തിലുളവാക്കിയ ആത്മാനന്ദത്തിൽ ദുഃഖമകന്ന് യുധിഷ്ഠിരൻ ശാന്തനായി. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം പതിമൂന്നാം അധ്യായം സമാപിച്ചു.